യൂട്യൂബിൽ.
എന്തോന്ന് ചിരിക്കുന്നത്?
ലൈവാണോ?
ആ.
ഈശോ.
എന്ത് ലൈവ് കണ്ടിട്ടില്ലേ?
എടാ, പോടാ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
അയ്യോ, പരമസുഖം.
ഉം. ഇത് ബ്ലഷൊക്കെ അടിക്കുന്നു മുഖത്ത്. ആ, ഇവിടെയൊക്കെ ചോന്ന്.
ബ്ലഷോ? ഞാൻ ബ്ലഷ്.
ഐശേ, എന്താ ഞാൻ ലൈവ് ലൈവ് ഉണ്ടല്ലോ, അതിനകത്ത് എന്തോന്നത്?
എടാ, ഞാൻ എന്ത് ലൈവ് വന്നെന്ന് വെച്ചാ ഒരു പുള്ളിക്കാരി കമന്റിനകത്ത് വന്ന് പറയുന്നത് ഞങ്ങള് നാടകമാണ്, പറ്റിക്കുവാണ്, മ- മറ്റേതാ മറിച്ച്. എനിക്കാണതെല്ലാം കണ്ട് ദേഷ്യം വരും.
ഏ, നീ എന്തിന്?
ദൈവം,
അല്ല, നീ ഇങ്ങനെ കമന്റിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ പോവും?
ഞാൻ ഇന്നാ നോക്കണേ, ഞാൻ നോക്കുമ്പോ പുള്ളിക്കാരി ഭയങ്കര എസ്സൊക്കെ എഴുതിയിട്ടിരിക്കുന്നത്.
ഷേ.
ആ, ഞാനിപ്പോ ദേഷ്യം വന്നു എനിക്ക്.
അല്ല അല്ല, നമുക്കത് സംഭവം ആ സംഭവം നമുക്ക് ക്ലിയർ ആ സംഭവം നമുക്ക് ക്ലിയർ ചെയ്താലോ?
ഇപ്പൊ ദേഷ്യം വരും കുറച്ച്. പിന്നെ
ക്ലിയർ ചെയ് ക്ലിയർ ചെയ് പറ പറ.
ഇപ്പൊ ഇപ്പൊ ദേഷ്യം വരും, കുറച്ച് കഴിയുമ്പോ കരച്ചിലാവും.
എന്തിന്?
രാത്രി ഡിപ്രഷൻ.
രാത്രി ഡിപ്രഷനാ?
ഏ?
രാ- രാത്രി എന്തിനാ ഡിപ്രഷൻ അടിക്കുന്നത്? ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, എല്ലാവരുടെയും ഡൗട്ട് ക്ലിയർ ചെയ്യാം.
ഉം.
ഓക്കെ, നീയും ക്രൗഡ് കിട്ടുക തമ്മിൽ ഇപ്പോഴും റിലേഷൻഷിപ്പിലാണോ?
ഉം. അല്ല അല്ല എന്നൊരു നൂറ് തവണ ഞാൻ പറഞ്ഞു.
അല്ല, എൻ്റെ അടുത്തല്ല, എൻ്റെ അടുത്തല്ല, ഇത് എല്ലാവർക്കും ഉള്ള ഡൗട്ടല്ലേ? അപ്പൊ അവരുടെ അടുത്ത് പറ, നീ ആയിട്ട് തന്നെ പറ.
ഗൈസ്, ഞങ്ങള് റിലേഷൻഷിപ്പിലല്ല.
അപ്പൊ ആ സംഭവം എന്താണ്? അത് അതന്ന് നിങ്ങൾ മീറ്റ് ചെയ്ത് കണ്ടത്?
സംഭവം മീറ്റ് ചെയ്യുന്നത് ചിക്കുവിന്റെ ബർത്ത്ഡേ.
ആ.
മീറ്റ് ചെയ്യുന്നത് ചിക്കുവിന്റെ ബർത്ത്ഡേ.
ആ.
അപ്പോ ചിക്കുവിന്റെ ഒക്കെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് കുറച്ച് പേരേ ഉള്ളൂ.
ആ.
അതില് രണ്ടുപേരാണ് ഞങ്ങൾ.
ഉം.
അപ്പൊ എനിക്ക് ഉറപ്പായിട്ടും ആ ഫംഗ്ഷന് പോയേ പറ്റി. അതുപോലെ തന്നെ അപ്പൊ കണ്ടുമുട്ടി. അതുപോലെ തന്നെ ഗുരുവായൂരും ഇതുപോലെ തന്നെ ഞങ്ങളൊരു ഫംഗ്ഷന് പോയി. അപ്പൊ നമ്മൾ എന്തായാലും എവിടെ പോയാലും റീൽസ് എടുക്കും.
ആ.
അങ്ങനെ റീൽസ് കണ്ടതിലാണ് ഇവര് ഈ പ്ലേസ് എല്ലാം റിലേറ്റഡ് ചെയ്ത് ഇങ്ങനെ വീഡിയോസ് എല്ലാം ഇറക്കുന്നത്.
സംഭവം ആ സംഭവം നിങ്ങളെല്ലാവരും നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും ഇട്ട വീഡിയോസിൽ പ്ലേസസ് എല്ലാം സിമിലർ.
പിന്നെ എന്തുവാ ഒരു
അങ്ങനെ സംഭവം ആകുമ്പോൾ എല്ലാവർക്കും ഡൗട്ട് അടിക്കും. അത് സംഭവം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ എന്തുവാ, ആ, വേറൊരു ഞങ്ങള് ഒരുമിച്ചുള്ളൊരു വീഡിയോ വന്നില്ലേ?
ആ, മറ്റേ പുള്ളിക്കാരത്തി, മറ്റേ മറ്റേ പുള്ളിക്കാരത്തി ഷൂട്ട് ചെയ്തേ.
അതിനകത്ത് അതിനകത്ത് പോലും ഞങ്ങൾ ഒരുമിച്ച് പോലും അല്ല നിക്കുന്നേ.
ആ.
ഏ എന്നിട്ടും എന്തിനാ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നതെന്ന് ഞാൻ
അല്ല, വീട് വീട്. അപ്പൊ ഇത് ക്ലിയർ ആയല്ലോ, എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? ഇവർ തമ്മിൽ ഇപ്പൊ റിലേഷൻഷിപ്പ് ഇല്ല. അപ്പൂസ് സിംഗിളാണ്. അപ്പൂസ് ഇനി അടുത്ത് അടുത്ത് ഇനി അടുത്തിനി ആ
ഞാൻ അല്ല, ഞാൻ ഞാൻ പറയട്ടെ, ഞങ്ങളുടെ റിലേഷൻ ആണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു നേരത്തെ.
ആ.
ബ്രേക്കപ്പ് ആയാലും എല്ലാരും അറിഞ്ഞതാണ്. വീണ്ടും സെറ്റ് ആവാനാണെങ്കിൽ ഞങ്ങൾ അറിയിക്കും വീണ്ടും സെറ്റ് ആയാൽ. പക്ഷെ സെറ്റ് ആവുന്നില്ല.
ആ. ആ.
ഒരിക്കലും ഒരു- ഒരിക്കലും നീ ക്രൗഡിന് സെറ്റ് ആവില്ല,
ഞാനാ പറയുന്നത്, തെറ്റാവൂല.
ഉറപ്പ്.
ഞാനാ പറയുന്നത്.
ഷേ
പിന്നെ ഈ കമന്റ് ഇട്ടോണ്ടിരിക്കുന്നവർക്ക് ഇങ്ങനെ ഇട്ടോണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ.
ആ
പിന്നെ കൊറേ ഫാൻസ് പേജും ഉണ്ട്. എന്താ ഇത്? ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അവന്റെ വീഡിയോ റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇടും.
ഉം, ഉം. അപ്പൊ ഇപ്പൊ ഈ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ വന്നില്ലേ കൊറേ? ഇപ്പൊ ഞാൻ റോസ്റ്റ് ചെയ്ത്, പിന്നെ ആ വേറെ ആരെയും മറ്റേ എന്താ മൂപ്പനാ.
ഉം. ഓ എന്റെ പൊന്നേ,
ആ അപ്പൊ ആ, അപ്പൊ എന്താ ഡൗൺ ആയി? നീ ഡൗൺ ആയാ? വിഷമായ?
എന്റെ പൊന്നേ, വിഷമായ ഡ്രാമ ഡ്രാമ തന്നെ. മറ്റേ ഗെയിമിങ്ങിന്റെ ഒക്കെ ഓക്കെ, ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, ബെറ്റിംഗ് ആപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ സമ്മതിക്കുന്നു.
ആ
ഞങ്ങൾ എന്തോ ഡ്രാമ ചെയ്തു, ഡ്രാമ കളിച്ചു, വ്യൂവേഴ്സിനെല്ലാം പൊട്ടന്മാരാക്കുന്നു. ഇല്ല, അങ്ങനെയൊന്നും ഇല്ല.
ഉം.
ആർക്കും ഞാൻ എങ്ങനെ ഇനി പറഞ്ഞു മനസ്സിലാക്കാന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഇതിൽ എനിക്ക് പറയാൻ അറിയത്തില്ല.
ആ ഗൈസ്, ഞാൻ ഇവളുടെ അടുത്ത് ആ- ആ- ആ വീഡിയോ റിയാക്ട് ചെയ്തിട്ട് ഞാൻ ഓപ്പണായിട്ട് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം ഇത് ആൾറെഡി ഓപ്പണായിട്ട് പറഞ്ഞ്, പിന്നെ പുള്ളിക്കാരത്തിയായിട്ട് പറയട്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ലൈവ് വിളിച്ച് കയറ്റി ചോദിച്ചത്, മനസ്സിലായോ? അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് കഴിഞ്ഞ് അതിന് അവർ ഒരു ഇവരുടെ ചിക്കു ഇല്ലേ, പച്ച ചേച്ചി, പച്ച ചേച്ചി പച്ച ചേച്ചി ഇവരെ കോമൺ ഫ്രണ്ടാണ്. അപ്പം പച്ച ചേച്ചീൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ പോയപ്പോൾ തന്നെ ഇവർ മീറ്റ് ആക്കിയത്. ഓക്കെ, അവർ അങ്ങനെ സംസാരിച്ചിട്ടോ വലിയ കമ്പനിയൊന്നും ഇല്ല. ഓക്കെ, അപ്പം ഇനി എല്ലാവരും ആ രീതിയിൽ പറയരുത് എന്നാണ് പുള്ളിക്കാരത്തിൻ്റെ റിക്വസ്റ്റ്. അപ്പം ഇനി അടുത്ത് ഇനി പുതിയ ആളുടെ അടുത്ത് സെറ്റ് ആവുമോ അപ്പൂസ്? പുതിയ റിലേഷൻഷിപ്പ്, പുതിയ ആള്.
ആലോചിക്കാം കേട്ടോ പൊന്നെ.
ആ എന്താ
പോടാ.
ആ ക്യാമറ നാ ഇത് സംഭവം നാണം വരുമ്പോൾ ഓഫ് ചെയ്യുന്നതാണ്, മനസ്സിലായാ?
എന്താണ്? അശ്ശേ.
എന്താ അത് ബ്ലഷ് ഒക്കെ അടിക്കുന്നു മോൻ നോക്ക്. ശ്ശീ.
പോടാ. ഞാൻ പറയട്ടെ, ഇപ്പൊ നിന്റെ ഡൗട്ടല്ലേ ഈ റിലേഷൻ ആയിട്ടിരുന്നവരെങ്ങനെ ഫ്രണ്ട്സ് ആവും?
ഉം.
ഞങ്ങള് ഫ്രണ്ട്സ് പോലും പറ്റാ.
ആ ഓക്കെ, അല്ല, ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങൾ ഫ്രണ്ട്സ് അല്ല. ഓക്കെ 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 ഓക്കെ. ഇല്ല, എനിക്ക് പറ്റ- എനിക്ക് പറ്റൂല റിലേഷൻഷിപ്പിൽ നിന്നിട്ട് പിന്നെ ഒരാളിനെ ഫ്രണ്ടായിട്ട് കാണാനൊന്നും പറ്റൂല അത്.
ഏ ആ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടു, ഫ്രണ്ട്സ് ആയിട്ട് എങ്ങനെ ഇരിക്കാൻ പറ്റും അങ്ങനെയൊക്കെ. ഞങ്ങള് ഫ്രണ്ട്സും കൂടി അല്ല ഗൈസ്.
ഉം. അപ്പൊ എപ്പോഴാ കല്യാണം? കല്യാണം എപ്പോഴാ?
എന്റെയോ?
ആ
ആകുമ്പോ വിളിക്കാം കേട്ടോ.
പക്ഷേ എനിക്കിങ്ങനെ സിംഗിളായിട്ട് നടക്കുമ്പോൾ ബോറടിക്കുന്നില്ലേ?
ഏ
സിംഗിളായിട്ട് അടിക്കുമ്പോൾ ബ്രോ ബോറടിക്കുന്നില്ലേ?
സമാധാനമുണ്ട്.
പക്ഷേ എന്നാലും
ശരി എന്നാ ഞാൻ പോട്ടെ.
ആ ഓക്കെ ഓക്കെ, പൊക്കോ, ടാറ്റ.
ടാറ്റ.
ഉം, ടാറ്റ.